നമസ്കാരം, ഞാൻ രാജീവ് തേജസ്. നമുക്ക് ഓണക്കാലമാണ്. ഓണത്തിൻ്റെതായ ഒരുപാട് വെറൈറ്റികൾ നമ്മുടെ ഷോപ്പിൽ വരുന്നുണ്ട്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഓണത്തിന് എന്തെങ്കിലും സ്പെഷ്യൽ ഓഫർ ഉണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഗിഫ്റ്റ് ഐറ്റംസുകളുണ്ടോ? അങ്ങനെ പലരും പല രീതിയിൽ ചോദിക്കുന്നുണ്ട്. നാടെങ്ങും ഗിഫ്റ്റുകളുടെയും അല്ലെങ്കിൽ ഓഫറുകളുടെയും കാലമാണ്. അവിടെ നിന്ന് വേറിട്ടൊരു ഒരു സ്ഥാപനമാണ് തേജസ്. നമുക്ക് ഏഹ്, ഇവിടെ ഓഫറോ അല്ലെങ്കിൽ മറ്റ് ഗിഫ്റ്റ് ഐറ്റംസോ ഒന്നുമില്ല. നമ്മളുടെ ആ ഒരു ഗിഫ്റ്റ് എന്ന് പറയുന്നത് എന്റെ വിലക്കുറവ് തന്നെയാണ്, നമ്മുടെ വില തന്നെയാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. ഞാൻ എന്റെ ഷോപ്പിലെ ഓരോ പ്രോഡക്റ്റുകളും നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഓണത്തിൻ്റെതായ വെറൈറ്റികൾ, നമ്മുടെ ഷോപ്പിനകത്തുള്ള ഒരു വെറൈറ്റികൾ എന്തൊക്കെ ഐറ്റങ്ങളാണ് എന്നുള്ള രീതിയിലുള്ള ഒരു വീഡിയോ ആണ്. ഒരു മിക്സഡ് വീഡിയോ ആണ്. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഓണത്തിന് ആ, ഒരുപാട് കളക്ഷൻ നമുക്ക് നമ്മുടെ ഷോപ്പിലുണ്ട്. ഇതിന്റെയൊക്കെ ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ഇടുന്നുണ്ട്, പല പല വീഡിയോകളായിട്ട് ഇടുന്നുണ്ട്. എന്തായാലും ഇതൊരു ആ, മൊത്തത്തിലുള്ളൊരു വീഡിയോ ആണ്. നമ്മുടെ പ്രൈസ് തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. ഒരിക്കലും നമുക്ക് ഗിഫ്റ്റോ മറ്റു കാര്യങ്ങളില്ല. കാര്യം ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് എന്തൊരു സാധനം ഒരു കസ്റ്റമർ ഗിഫ്റ്റ് കൊടുത്താലും നമ്മൾ ഇവിടെ വിൽക്കുന്ന ആ ഒരു പ്രോഡക്റ്റിൽ അതിൽ കുറച്ചും കൂടെ അധികം പ്രോഫിറ്റ് ഇട്ടാൽ മാത്രമേ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനായാലും അല്ലെങ്കിൽ ഡിസ്കൗണ്ട് കൊടുക്കാനായാലും പറ്റത്തുള്ളൂ. അത്തരത്തിലുള്ള ഒരു ബിസിനസ് അല്ല നമ്മളിവിടെ ചെയ്യുന്നത്. നമ്മളുടെ വിലയെന്ന് പറഞ്ഞാൽ ഒരു ഹോൾസെയിൽ മെത്തേഡ് റേറ്റ് ആണ്. ആ നമുക്ക് ഓരോ പ്രോഡക്റ്റ് നിങ്ങൾ എന്റെ ഷോപ്പിൽ വരുന്നവർ, ഇവിടുത്തെ ആ, നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ടാണെങ്കിലും നിങ്ങൾ വരുന്നവർ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഓരോ പ്രോഡക്റ്റും ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന സാധനം തന്നെയാണോ തരുന്നത്, ആ വിലയ്ക്കാണോ? നമ്മൾ വില മാത്രമല്ല, വിലയിലും കുറവെന്ന് പറഞ്ഞാൽ ഏറ്റവും ക്വാളിറ്റിയുള്ള ഐറ്റം വില കുറച്ച് കൊടുക്കുക എന്നുള്ളതാണ്. പല കസ്റ്റമറും നല്ല അഭിപ്രായം പറയുന്നുണ്ട്, ചിലർ നെഗറ്റീവ് പറയും. നെഗറ്റീവ് പറയുമ്പോഴാണ് നമുക്ക് കൂടുതൽ കൂടുതൽ ഒരു ഊർജ്ജം വരുന്നത്. എന്തായാലും നമുക്ക് ഈ പ്രോഡക്റ്റുകളൊന്ന് പരിചയപ്പെടാം. ഇത് നമ്മുടെ ഒരു വെറൈറ്റി സാരിയാണ്. ഇത് ഓണത്തിന്റെ സ്പെഷ്യൽ ഐറ്റമാണ്. ഇത് ടിഷ്യൂവിൽ വരുന്ന ഒരു ഐറ്റമാണ്. ടിഷ്യൂവിനകത്ത് വരുന്ന ബ്ലൗസ് ആയിട്ട് വരുന്നതാണ്. ഇതിന്റെ ഒരു നോർമലി ഉള്ള ഒരു പ്രൈസ് എന്ന് പറയുമ്പോഴത്തേന് ഒരു എഴുന്നൂറ്റി അമ്പത് രൂപയോളം വില വരും. ഫുൾ ടിഷ്യൂ സാരി എഴുന്നൂറ്റി അമ്പത് റീറ്റെയിൽ റേറ്റ് വരുന്നതാണ്. നമ്മുടെ വില എന്ന് പറയുമ്പോൾ വെറും നാനൂറ്റി എഴുപത് രൂപയാണ്. ഇത് നമ്മൾ വെറുതെ പറയുന്നതല്ല, ഇതിനകത്ത് നമ്മുടെ പ്രൈസ് ഉണ്ട്. നാനൂറ്റി എഴുപത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു സാരി കൊടുക്കുന്നത്. നമുക്ക് സാരി ആ, പലതരത്തിലുള്ള സാരി ഉണ്ട്. ഞാൻ ഒരു ജസ്റ്റ് ഒന്ന് ആ, കാണിക്കുന്നേ ഉള്ളൂ. നമ്മുടെ സാരിയുടെ കളക്ഷൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ. ആ, പലതരത്തിലുള്ള സാരീസ് ഉണ്ട്. അതായത് ഷിഫോണിൽ വരുന്ന ഒരു സാരിയാണ്. ഈ അമ്മമാർക്കൊക്കെ ആ, വീട്ടിലേക്ക് കൊടുക്കാനും അല്ലാതെയൊക്കെ എടുത്തു കൊടുക്കാനൊക്കെ പറ്റിയ ടൈപ്പ് ഒരു സാരിയാണ്. നമുക്ക് ആ സാരിയെ നോക്കാം. ഇത് നമ്മുടെ പ്രൈസ് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയാണ് ഈ ഒരു ഷിഫോണിന്റെ സാരി. നല്ല ഒരു വെറൈറ്റി സാരിയാണ്. വെറൈറ്റി എന്ന് പറഞ്ഞാൽ വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം. ഈ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് പറയുമ്പോൾ വെറും ലോക്കൽ ഐറ്റം അല്ല, നമ്മുടെ പ്രൈസ് ആണ് ഇരുന്നൂറ്റി മുപ്പതിന്റെ. ക്വാളിറ്റിയിൽ യാതൊരു ആ, കുറവുമില്ല. അതിന്റെ പല ഐറ്റം ഉണ്ട്. ഇത് ഒരു വെയിറ്റ്ലെസ് ടൈപ്പ് ഒരു സാരിയാണ്. ഇത് വെയിറ്റ് കുറഞ്ഞ, വെറും വെയിറ്റ് കുറഞ്ഞ ടൈപ്പ് ഒരു സാരിയാണ്. ഏ, ഇതിന്റെ പ്രൈസ് ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയാണ്. ഈ ഒരു സാരി നമ്മൾ മേടിക്കുന്ന വില എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പതാണ്. ഇത് നമ്മുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ പ്രൈസ് തന്നെയാണ്. നമുക്ക് ഗിഫ്റ്റുകളോ അല്ലെങ്കിൽ മറ്റേ ഡിസ്കൗണ്ടോ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള പ്രൈസോ അല്ല, നമ്മളുടെ വില ഇത് തന്നെയാണ്. നമുക്ക് എന്തായാലും രണ്ട് മൂന്ന് ഐറ്റം കാണിക്കാം. എല്ലാ സെക്ഷനിലും ഓരോരോ ഐറ്റമായിട്ട് കാണിക്കാം. ആദ്യം തന്നെ പറയാം, ഇതൊരു വലിയ മാളോ അങ്ങനത്തെ ഒന്നുമല്ല, ഒരു ചെറിയൊരു സ്ഥാപനമാണ്. അപ്പൊ ആ ഒരു ചെറിയ സ്ഥാപനത്തിൽ വന്ന് ഡ്രസ്സ് എടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള കസ്റ്റമറെ ഞാൻ ഉൾക്കൊള്ളുന്നുള്ളൂ. അല്ല വലിയ ആഡംബരമായിട്ടൊന്നും ഞാൻ ഒരു സ്ഥാപനം ഒരു കച്ചവടം ചെയ്യുന്നില്ല. കാര്യം നമ്മൾ നമ്മളുള്ളത് തുറന്ന് കാണിച്ചാണ് പറയുന്നത്. വലിയ ഒരു മാളിൽ വരാൻ വേണ്ടിയിട്ട് നമ്മളെ പരസ്യം കണ്ടിട്ട് വന്നിട്ട് ഇവിടെ വന്നിട്ട് വന്ന അവർ ഇത് കണ്ടില്ല എന്ന് പറയുമ്പോൾ അവരുടെ ആ ഒരു മനോഭാവം കാണുമ്പോൾ നമുക്ക് വിഷമം വരും. ഇതൊരു വെയിറ്റ്ലെസ് ടൈപ്പ് സിൽക്ക് സാരിയാണ്. അടിപൊളി വെറൈറ്റിയാണ്. നമുക്ക് എല്ലാം നൂത്ത് കാണിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. ഇതിന്റെ വില പറയാം. ഇത് നമ്മളുടെ വില തൊള്ളായിരത്തി തൊണ്ണൂറാണ് ഈ ഒരു സാരി. അടിപൊളി ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ്. നല്ല വെയിറ്റ്ലെസ് ടൈപ്പായിട്ട് സിൽക്കിനകത്ത് വരുന്ന രണ്ട് സൈഡ് ബോർഡർ വരും. ഇത് ഡിജിറ്റൽ പ്രിന്റ് ആണ് വരുന്നത്. ഇതിന്റെ മുന്താണി ഇതാണ്ട് ഇതാണ്. തൊള്ളായിരത്തി തൊണ്ണൂറിന്റെ പല കളറുണ്ട്. എന്തായാലും ഞാൻ കുറെ ഐറ്റം ഒന്ന് കാണിച്ചു തരാം. നേരത്തെ കാണിച്ച സാരിയുടെ വേറൊരു കളറാണ് ഇത്. ടിഷ്യൂവിനകത്ത് ഡിജിറ്റൽ പ്രിന്റ് വരുന്ന ഒരു സാരിയാണ്. ആദ്യം തന്നെ ഇതിന്റെ വില പറയാം. നമ്മളുടെ വില എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നമുക്ക് ഒരു നൂറ്റി അമ്പത് രൂപ മുതൽ അങ്ങോട്ട് ഒരു ആയിരം, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി അഞ്ഞൂറ് റേഞ്ച് വരെയുള്ള സാരിയുണ്ട്. ഇത്തരത്തിലുള്ള ഇത് ഡിജിറ്റൽ പ്രിന്റിൽ വരുന്നതാണ്. ഇതിന്റെ പല കളറുണ്ട്, ഡിസൈനുകളുണ്ട്. ഇതാ ഇങ്ങനെ വരും. ഇത് ഇതിന്റെ മുന്താണിയാണ്, വിത്ത് ബ്ലൗസ് ആണ്. ബാക്കിലോട്ട് ഇങ്ങനെ ചെറിയ ഡിസൈൻ വരും. അത് ഡിജിറ്റൽ പ്രിന്റ് ആണ്. ബ്ലൗസിനകത്ത് തന്നെ ഉണ്ട്. നമ്മുടെ വില എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അടുത്തൊരു സിൽക്ക് സാരി. ഇത് അതിന്റെ വേറെ കളറുണ്ട് കേട്ടോ. അതിന്റെ വേറെ കളറുണ്ട്, ഡിസൈൻ മാറി വരുന്നുണ്ട്. ഇത് ഒരു സിൽക്ക് സാരിയാണ്. വില എന്ന് പറയുന്നത് വെറും എഴുന്നൂറ്റി എഴുപത് രൂപയാണ്. ദാ, അടിപൊളി ഐറ്റമാണ്. എഴുന്നൂറ്റി എഴുപത് വിത്ത് ബ്ലൗസ് ആണ്. സൂപ്പർ സാരിയാണ്. ഞാൻ എന്തായാലും ഇത് ആ, എല്ലാ ഐറ്റവും ഒന്ന് കുറച്ച് കാണിക്കുകയാണ്. അതിനകത്ത് തന്നെ ഡിസൈനറായിട്ട് വരുന്നുണ്ട്. സിൽക്കിൽ തന്നെ ഡിസൈനറായിട്ട് വരുന്നുണ്ട്. ഇതാ അടിപൊളി ഐറ്റമാണ്. ഡിസൈനറായിട്ട് വരുന്ന ടൈപ്പ് ഉണ്ട്. നമ്മൾ കുറേ ദിവസമായിട്ട് വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ ആ, തിരക്കുകൾ കാരണം നടക്കുന്നില്ല. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇനിയും വരും ദിവസങ്ങൾ നമ്മൾ ഇടുന്നതാണ്. ആ, നല്ല സൂപ്പർ ഐറ്റമാണ്. ദാ, അടിപൊളി സാരിയാണ്. ഇതിന്റെ വില വില ഓരോന്നിന്റെ വില ഇതിനകത്ത് തന്നെയുണ്ട്. നമ്മളിത് വില പറയുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. നമ്മുടെ ഈ ഒരു സാരിയുടെ വില എണ്ണൂറ്റി അമ്പത് രൂപയാണ്. ഇതിന്റെ ആ, ഒരു ഏഴെട്ട് കളറുണ്ട്. നല്ല കോട്ടന്റെ ഓയിൽ സാരികളുണ്ട്. ഇത് ഒരു മൊത്തത്തിൽ നമ്മുടെ ഒരു ഷോപ്പിന്റെ എന്തൊക്കെ ഐറ്റം ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് മാത്രം കാണിക്കുകയാണ്. ഇത് cotton sari, cotton sari oil oil സാരിയാണ്. ഓയിൽ സാരി വന്നിട്ട് നമ്മുടെ പ്രൈസ് മുന്നൂറ്റി എൺപത് രൂപയാണ്. നല്ല ആ ഓയിൽ കോട്ടൺ ആണ്. മുന്നൂറ്റി എൺപത് രൂപ വരും. ഒരു നൂറ്റി ഇരുപത് രൂപ മുതൽ നമുക്ക് നൈറ്റി ഉണ്ട്. ഇപ്പം തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഉണ്ട്. അതല്ലാതെ ആ, നമുക്ക് നൂറ്റി ഇരുപത് രൂപ മുതൽ നൈറ്റി ഉണ്ട്. ഇത് ഒരു അജറക്ക് ഡിസൈനിൽ വരുന്ന നൈറ്റിയാണ്. നമ്മുടെ വില ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. ഈ നൈറ്റിയുടെ നമ്മുടെ വില ഇരുന്നൂറ്റി മുപ്പതാണ്. ഇത് അജറക്കിനകത്ത് വരുന്നൊരു ഡിസൈനാണ്. പ്ലെയിനിൽ വരുന്ന അടിപൊളി നൈറ്റിയാണ്. ഇത് നമ്മളുടെ വില ഇരുന്നൂറ്റി ഇരുപത് തന്നെ ഉണ്ട്, ഇരുന്നൂറ്റി നാൽപ്പതിനുണ്ട്. രണ്ട് റേറ്റിനുണ്ട് കേട്ടോ. ഈ ഒരു ഇതിപ്പോ കാണിക്കുന്നത് ഇരുന്നൂറ്റി ഇരുപതിന്റെ ആണ്. രണ്ട് വിലയ്ക്കുണ്ട്, ഇരുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി നാൽപ്പത്. ഇത് പ്ലീറ്റ് നൈറ്റിയാണ്. ഇത് അതിന്റെ വേറെ കളറുകളുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാനത് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നത് കാണിച്ചു പോവുകയാണ്. ഇത് പ്ലീറ്റ് നൈറ്റി. ഇത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇത് കളർഫുൾ ആയിട്ടുള്ള നൈറ്റി. ഇത് പ്ലീറ്റിൽ തന്നെ വരുന്നതാണ്. നൂറ്റി മുപ്പത്തൊമ്പത് രൂപ മുതൽ നമുക്ക് പ്ലീറ്റ് നൈറ്റി ഉണ്ട്. അതിന്റെ പല പല ഐറ്റം ഉണ്ട്. ഇത് പ്ലീറ്റ് ഒരു നൈറ്റിയാണ്. ഇത് ഇരുന്നൂറ്റി അറുപത് രൂപ വരും നമ്മളെ വില. ഇതൊരു സെക്ഷൻ ബൈ കാണിക്കുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപ. അതിന്റെ പല കളറുകളുണ്ട്. അതുകൊണ്ട് ഇത് വേറെ ഒരു കളർ കളറായിട്ടുള്ള നൈറ്റിയാണ്. ഇതും നമ്മളുടെ പ്രൈസ് ഇരുന്നൂറ്റി ഇരുപത്. കോട്ടൺ ആണ്, പ്യൂർ കോട്ടൺ ആണ്. കളറൊന്നും പോകത്തില്ല. നല്ല മെറ്റീരിയൽ ആണ്. നല്ല കളർ ചാർട്ടാണ് അതിനകത്ത് വരുന്നത്.
ഇരുന്നൂറ്റി ഇരുപത് രൂപ. അതിന്റെ പല കളറുകളുണ്ട്, അതിന്റെ പല പല ഐറ്റങ്ങളുണ്ട്. അതായത് പ്ലീറ്റ് നൈറ്റിൽ ഡാർക്ക് ഡിസൈനിൽ വരുന്നതാണ്. ഇത് ഇരുന്നൂറ്റി ഇരുപത് രൂപ വരും. ഇതൊരു ബ്രാൻഡ് നൈറ്റിയാണ്, ബ്രാൻഡിന്റെ പേര് പറയുന്നില്ല. കോട്ടൺ ഐറ്റം ആണ്. ഇതിന്റെയും ആ, പല കളറുകളുണ്ട്. ഈ ടോപ്പിന്റെ പ്രൈസ് അറുന്നൂറ്റി ഏഴാണ്. ഫാൻസി ടോപ്പാണ്. ഓണമായതുകൊണ്ട് നമുക്ക് വീഡിയോസ് അധികം ഇടാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഇത് മിക്സഡായിട്ട് കാണിക്കുക. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ വീണ്ടും വീണ്ടും ഇടുന്നതായിരിക്കും. ഇത് അറുന്നൂറ്റി അമ്പതിന്റെ L X L double X L ഉണ്ട്. നമ്മൾ ഇതിന്റെ എല്ലാം വില പറഞ്ഞ് തന്നെയാണ് കാണിക്കുന്നത്. നമ്മുടെ ഷോപ്പിൽ നിങ്ങൾ വരുമ്പം ഒരു ഐറ്റം എടുക്കാൻ വരുവാണെങ്കിലും മൊത്തത്തിലൊന്ന് കറങ്ങി നോക്കുക. നമ്മൾ ഈ കാണിക്കുന്നതൊക്കെ ശരിയാണോ, അല്ലെങ്കിൽ ആ പറയുന്ന റേറ്റിന് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടോ എന്നൊക്കെ നോക്കാം. ഇത് അജറക്കിൽ വരുന്ന അടിപൊളി ഐറ്റമാണ്. ഇത് നമ്മളുടെ പ്രൈസ് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. വാ, അടിപൊളി ഐറ്റമാണ്. ഇത് വേറെ ഡിസൈൻ, സൂപ്പർ ടോപ്പാണ്. ഇതിന്റെയും മീഡിയം, ലാർജ്, എക്സൽ ഉണ്ട്, എക്സൽ, ഡബിൾ എക്സൽ ഉണ്ട്. ഇത് നമ്മളുടെ വില അറുന്നൂറ്റി അമ്പത് രൂപ. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ടോപ്പാണ്. ഇത് ത്രീ എക്സൽ സൈസ് ആണ്. ത്രീ എക്സൽ സൈസിൽ വരുന്നതാണ്. ഇതാ അടിപൊളി ഐറ്റമാണ്. അടിപൊളി നല്ല ഫ്ലെയർ ആയിട്ട് വരും. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് ഇതിനുണ്ട്. അടിപൊളി ടോപ്പാണ്. ഇത് കുരുത്തോല മോഡൽ ഒരു ഡിസൈൻ വരുന്നതാണ്. ഇത് ത്രീ എക്സൽ ആണ് സൈസ്. ഇച്ചിരി വണ്ണമുള്ളവർക്കൊക്കെ ഉപയോഗിക്കാം. ഇതിന്റെ പ്രൈസ് വന്നിട്ട് എണ്ണൂറ്റി തൊണ്ണൂറാണ്. ടോപ്പ് സെറ്റ് ആണ്. ത്രീ എക്സൽ വരുന്ന ടോപ്പ് സെറ്റ് ആണ്. നമ്മുടെ വില അറുന്നൂറ്റി മുപ്പത് രൂപയാണ്. അറുന്നൂറ്റി മുപ്പത്. ഇതിന്റെ വേറെ കളറുകളുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് പാന്റും ഷോളും സെറ്റ് ആയിട്ട് വരുന്നതാണ്. ത്രീ എക്സലിന് വേറെ കളറുണ്ട്. ഇതാണ് അതിന്റെ പാന്റ് വരുന്നത്. ഇത് അതിന്റെ തന്നെ three X L type, two X L, double X L വരുന്ന ആ, വേറെ ഐറ്റം ആണ്. ഇത് മസ്ലിൻ കോട്ടൺ ആണ് മെറ്റീരിയൽ. ഇതും അറുന്നൂറ്റി മുപ്പത് രൂപയാണ്. ഇതിന്റെ ആലിയക്കെട്ടിൽ വരുന്ന ഒരു ടോപ്പ്. ഈ വെ- ആ, ഇത് വൈറ്റ് ഡിസൈനിലാണ് വരുന്നത്. ഇതിന്റെ പല പല ഡിസൈൻ ഉണ്ട്. ഇത് നമ്മുടെ പ്രൈസ് വന്നിട്ട് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ഇതെല്ലാം നമ്മുടെ ഒരു റീറ്റെയിൽ പ്രൈസ് വരുമ്പം അറുന്നൂറ്റമ്പത് എഴുന്നൂറ് രൂപ റേറ്റ് വരുന്ന റേറ്റാണ്. എന്തായാലും നിങ്ങൾ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഓണം തേജസിനൊപ്പം ആഘോഷിക്കുക. അടിപൊളി സെലക്ഷൻ നമ്മൾ നിങ്ങൾക്കായിട്ട് കരുതിയിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ ഷോപ്പിൽ വരുന്നുണ്ട്, നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്നുണ്ട്. അതിലൊക്കെ വളരെ സന്തോഷമുണ്ട്. നിങ്ങൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ടീനേജ് കുട്ടികളുടെ ടോപ്പാണ്, ക്രോപ്പ് ടോപ്പാണ്. സ്ട്രൈറ്റ് കട്ട് വരും. ഇതിന്റെ പ്രൈസ്, നമ്മളുടെ വില മുന്നൂറ്റി എൺപത് രൂപയാണ്. ഇതൊക്കെ നല്ല ബ്രാൻഡ് ഐറ്റമാണ്, നല്ല ക്വാളിറ്റിയാണ്. ഇതിനകത്ത് ഇന്നർ വരുന്ന ടു പീസ് കണക്ക് അറ്റാച്ച്ഡ് ആണ്. രണ്ട് ടു അകത്ത് പീസ് വരുന്നതാണ്. മുന്നൂറ്റി എൺപത് രൂപയാണ്. ആ, നമുക്ക് കുറച്ച് കളക്ഷൻ കാണിക്കാം. ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ ഷോപ്പിൽ വിസിറ്റ് ചെയ്താൽ നമുക്ക് മേടിക്കാൻ കഴിയും. ആ, ഇത് നമ്മളുടെ പ്രൈസ് മുന്നൂറ്റി എൺപതാണ്. ഇതൊക്കെ ഇപ്പോഴത്തെ മുന്നൂറ്റി എൺപതല്ല, മുന്നൂറ്റി നാൽപ്പത്. ഇതിന്റെ പ്രൈസ് മുന്നൂറ്റി നാൽപ്പതാണ്. ഇതിന്റെയും വേറെ കളറുണ്ട്. നമുക്ക് പല പല ഐറ്റം ഉണ്ട്. ഇതിന്റെ ടീനേജ് കുട്ടികളുടെ വെറൈറ്റി ആയിട്ടുള്ള ടോപ്പുകൾ നല്ല കളക്ഷൻ വന്നിട്ടുണ്ട്. കണ്ട് ഇത് അതിന്റെ വേറെ ഐറ്റമാണ്. ഇതിപ്പോ തിരക്കായതുകൊണ്ട് ഇങ്ങനെ കിടക്കുകയാണ്, നമുക്ക് വീഡിയോ ഇടാൻ പറ്റുന്നില്ല. ആ, ഇത് സ്ലീവിൽ വന്നിട്ട് ഇങ്ങനെ ടൈ വരും, ഇങ്ങനെ വരുന്നതാണ്. ഇതിന്റെ പ്രൈസും ത്രീ നയൻറ്റി ഫൈവ് ആണ്. നമുക്കൊരു നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മുതൽ ക്രോപ്പ് ടോപ്പ് ഉണ്ട്. നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മുതൽ നമ്മുടെ കയ്യിൽ ക്രോപ്പ് ടോപ്പ് ഉണ്ട്. ഇത് വേറൊരു മോഡൽ ടോപ്പാണ്.
ഇത് നമ്മളുടെ പ്രൈസ് മുന്നൂറ്റി എൺപത്തഞ്ച്. അങ്ങനെ ആ, പലതരത്തിലുള്ള മോഡലുകളുണ്ട് കുട്ടികളുടേതായ, ടീനേജ് കുട്ടികളുടേതായ. ഏതാണ്ട് ഇത് അതിന്റെ തന്നെ ബാഗിയാണ്, ജീൻസ് ബാഗിയാണ്. നമ്മൾ എല്ലാത്തിന്റെയും വില പറഞ്ഞുകൊണ്ട് തന്നെയാണ് വീഡിയോ കാണിക്കുന്നത്. തീർച്ചയായിട്ടും ആ, ഇത് നമുക്ക് അറുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. നമ്മളതിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് നാനൂറ്റി തൊണ്ണൂറ്റഞ്ചിന് മുതൽ ബാഗ് ടൈപ്പ് ഉണ്ട്. മൗണ്ട് ഫിറ്റ് ആണ്. മൗണ്ട് ഫിറ്റ് എന്ന് പറഞ്ഞിട്ടൊരു മോഡലാണ്. ഇത് നമ്മളുടെ പ്രൈസ് വന്നിട്ട് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മുതൽ നമ്മളെ ലൈറ്റ് ഉണ്ട്. ഇത് ലേഡീസിന്റെ തന്നെ ബൂട്ട് കട്ടാണ്. ഫുള്ള് സ്ട്രെച്ച് ആണ്, മെറ്റീരിയൽ സ്ട്രെച്ചബിൾ ആണ്. ലേഡീസിന്റെയും ഗേൾസിന്റെ ഒക്കെ ടൈപ്പ് പാന്റുകൾ നമ്മുടെ കയ്യിലുണ്ട്. ഇതിന്റെ വില അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ്. സ്ട്രെച്ച് ആണ്. ഇത് നമ്മളുടെ പ്രൈസ്, നമ്മുടെ ഈ ഒരു ഷർട്ട് എന്ന് പറയുമ്പം ഇത് കോട്ടൺ ഷർട്ടാണ്. ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഷർട്ട് നിങ്ങൾക്ക് തരുന്നത്. ഇതിന്റെ പല ഇതിൽ വരുന്ന പല പ്രിന്റുകളുണ്ട്, ആ, നല്ല നല്ല പ്രിന്റുകളുണ്ട്. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് നമ്മളുടെ വില. നല്ല മെറ്റീരിയലാണ് ഇത്, നല്ല മെറ്റീരിയലാണ്. ഇതിന്റെ സൈസ് എം എൽ എക്സ് എൽ ഈ ഒരു മൂന്ന് സൈസാണ് ഇതിനകത്ത് വരുന്നത്. ഡബിൾ എക്സ് എൽ വേണമെന്ന് പറഞ്ഞ് ചോദിച്ചാൽ ഇതിനകത്തില്ല, ഡബിൾ എക്സ് എൽ വേറെ ഷർട്ടുണ്ട്. അടുത്തൊരു ഐറ്റം എന്ന് പറയുമ്പോൾ ദാണ്ട് ഇതാണ്, ജൂട്ടിനകത്ത് വരുന്ന നല്ല കളർഫുൾ ഷർട്ടുണ്ട്. ഇത് നമ്മളുടെ വില, ഇതും മീഡിയം ലാർജ് എക്സൽ ഒരു സൈസാണ് വരുന്നത്. നമ്മളുടെ പ്രൈസ് എന്ന് പറയുന്നത് മുന്നൂറ്റി അമ്പത് രൂപയാണ്. ദാ അതിന്റെ നല്ല കളർ ചാർട്ടുകളുണ്ട്, വെറൈറ്റി ആയിട്ടുള്ള ഷർട്ടുകൾ, നല്ല കളർ ചാർട്ടുകളുണ്ട്. അടുത്ത ഒരു റേറ്റ് എന്ന് പറയുന്നത് ദാണ്ട് ഇത്, ഇത് മുന്നൂറ്റി അമ്പതിൻ്റെയാണ്. ഇത് നമ്മൾ പലതവണ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു റീസ്റ്റോക്ക് കൂടിയാണ് വരുന്നത്. ഈ കാണിക്കുന്ന എക്സൽ സൈസാണ്. മുന്നൂറ്റി അമ്പത് രൂപയാണ് നമ്മുടെ ഈ ഷർട്ടിന്റെ വില. അതിന്റെ കളർ ചാർട്ടുകളുണ്ട്. ദാ വെറും മുന്നൂറ്റി അമ്പത് രൂപ. നമുക്ക് ഒരു നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, നൂറ്റി എൺപത്തൊമ്പത് രൂപ മുതൽ നമുക്കൊരു അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് തൊള്ളായിരം രൂപ വരെയുള്ള ഷർട്ടുകളുണ്ട്. തൊള്ളായിരം രൂപ എന്ന് പറയുമ്പോൾ ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് രൂപ എം ആർ പി വരുന്ന ഷർട്ടാണ്. ബ്രാൻഡഡ് ഷർട്ടാണ്, കാഷ്വൽ ആയിട്ടുള്ള അടിപൊളി ഐറ്റമാണ്. നമ്മളുടെ ഈ ഒരു ഷർട്ടിന്റെ വില എന്ന് പറയുമ്പോൾ മുന്നൂറ്റി അമ്പത് രൂപയാണ്. കണ്ട് ഇത് ജൂട്ടിന്റെ വേറെ ഐറ്റമാണ്. ഇതും മുന്നൂറ്റി അമ്പത് രൂപയാണ്. ഇത് പ്ലെയിനിൽ വരുന്ന ഷർട്ട്, കോട്ടണിൽ ഇതൊരു ലിനൻ ബേസ് ചെയ്ത് വരുന്ന കോട്ടൺ മെറ്റീരിയലാണ്. ഇതിന്റെ പല കളറുണ്ട്, നല്ല കോട്ടൺ മെറ്റീരിയലാണ്. നമ്മളുടെ പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ഫൈവ് സ്ലീവിൽ വരുന്ന ഒരു കളക്ഷനാണ്. ഇതിന്റെ പല ഐറ്റം ഉണ്ട്. ഫൈവ് സ്ലീവിൽ വരുന്ന ആ, പല ഷർട്ടുകളുണ്ട്, പല ഡിസൈനുകളുണ്ട്. ഒരു ലെങ്തി വീഡിയോ ആയതുകൊണ്ട് കൊ- വളരെ ഷോർട്ട് ചെയ്താണ് കാണിക്കുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ഇതിന്റെ ആ, പല പല ഡിസൈനുകളുണ്ട്. ഇതാ ജെൻസിന്റെ ഇത് കോട്ടൺ കാർഗോ ആണ്. കോട്ടൺ കാർഗോ ജോഗർ ടൈപ്പ് വരുന്നതാണ്. നമ്മളുടെ വില നമ്മളുടെ വില വന്നിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഈ ഒരു കോട്ടൺ ജോഗറിന്റെ വില. ഇതിന്റെയൊക്കെ വില നമ്മുടെ വില തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. അഞ്ഞൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് കൊടുക്കുന്നത്, ഈ ഒരു ബാഗ് കൊടുക്കുന്നതിന്റെ പല കളറുണ്ട്. എന്തായാലും തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ അല്ലെങ്കിൽ ഇത് മേടിക്കുന്നവർക്കറിയാം ഇതിന്റെ വില എന്ത് വരുമെന്ന്. നമ്മളുടെ പ്രൈസ് അഞ്ഞൂറ്റി എൺപതാണ്. ഇതാളെ കൂട്ടാൻ വേണ്ടി പറയുന്ന പ്രൈസ് അല്ല. നമ്മളുടെ ഷോപ്പിൽ വന്നാൽ ഈ പറയുന്ന വിലയ്ക്കൊക്കെ നമ്മുടെ ഷോപ്പിൽ സാധനം മേടിക്കാം. ഇതൊരിക്കലും ഒരു ഓഫറോ അല്ലെങ്കിൽ ഡിസ്കൗണ്ട് സെയിലോ ഒന്നുമല്ല, നമ്മളുടെ ഷോപ്പിലെ പ്രൈസാണിത്. നമുക്ക് ഓഫർ എന്ന് പറയുമ്പോൾ വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് ആ, വിറ്റ് തീർക്കുന്ന ഒരു സാധനം. നമ്മളതല്ല, നമുക്ക് അങ്ങ അങ്ങനെ കച്ചവടം ചെയ്തിട്ട് കാര്യമില്ല. നമ്മളെന്ന് പറഞ്ഞാൽ റിയൽ ആയിട്ട് സെയിൽ ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ലോങ് ലൈഫ് ഒരു ബിസിനസ്സാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മളുടെ ഒരു മാർജിൻ ഇതാണ്. നമ്മളുടെ ഷോപ്പിൽ വന്നാൽ മറ്റ് ഡിസ്കൗണ്ടോ കാര്യങ്ങളോ ഇല്ല, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള പ്രൈസും അല്ല. അതുകൂടാതെ തന്നെ നമ്മൾ മൊത്തത്തിൽ എടുത്തിട്ട് ഒരു ഡിസ്കൗണ്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ആ ഒരു ഇതുമില്ല. നമ്മൾ അത്രത്തോളം ആ, വില കുറച്ചിട്ടാണ് നമ്മൾ ഓരോ പ്രോഡക്റ്റും കൊടുക്കുന്നത്. തീർച്ചയായിട്ടും വരുന്ന പല കസ്റ്റമർ എൻ്റെ അടുത്ത് കുറച്ച് തരണമെന്ന് ചോദിക്കുന്നില്ല. കാര്യം അവർക്ക് മനസ്സിലായിട്ടുണ്ട് നമ്മളുടെ വില അഞ്ച് പൈസ ഒരു കസ്റ്റമർ എൻ്റെ അടുത്ത് കുറച്ച് തരാൻ പറഞ്ഞിട്ടില്ല. കാര്യം അത്രത്തോളം അവർ ഹാപ്പിയാണ്. നമ്മുടെ വില കാണുമ്പോൾ ഹാപ്പിയാണ്. അവർ ഒരു ഡ്രസ്സ് മേടിക്കാൻ വരുന്നത് രണ്ട് മൂന്നും നാല് ഡ്രസ്സ് മേടിച്ചിട്ടാണ് പോകുന്നത്. വില കണ്ട് ബോധ്യപ്പെട്ടുകൊണ്ടാണ് അവർ അങ്ങനെ പർച്ചേസ് ചെയ്യുന്നത്. ജീൻസിന്റെ ഒരു സ്റ്റാർട്ടിംഗ് റേറ്റ് എന്ന് പറയുന്നത് ഇതാണ് സ്റ്റാർട്ടിംഗ് റേറ്റ്. ഇത് മുപ്പത്തിരണ്ട് സൈസ് മുതൽ നാൽപ്പത് സൈസ് വരെ ഉണ്ട്. ദാ ഇത് കാണിക്കുന്ന നാൽപ്പതാണ് കേട്ടോ സൈസ്. നമ്മളുടെ വില മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നമ്മൾ ഈ ഒരു ജീൻസ് കൊടുക്കുന്ന മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ അങ്ങോട്ട് കൂടിയ റേഞ്ചിനുള്ളുണ്ട്. കണ്ട ഈ ഒരു ജീൻസ്, ഇതൊരു ബ്രാൻഡഡ് ഐറ്റം ആണ്. അടിപൊളി പക്ക ക്വാളിറ്റിയാണ് സാധനം. ഇത് നമ്മൾ നമ്മളുടെ പ്രൈസ് പറയുകയാണ് എണ്ണൂറ്റി എൺപത് രൂപയാണ്. ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ വില വരുന്ന ജീൻസ് ആണ്. നമ്മളുടെ വില എണ്ണൂറ്റി എൺപത് രൂപയാണ്. നല്ല ലെങ്ത് ഉണ്ട്. ഇത് വരുന്ന ഒരു ജീൻസ് ആണ്. ഇതിന്റെയും പല കളറുണ്ട്. നല്ല കാഷ്വൽ ആയിട്ടുള്ള കോട്ടൺ പാൻറ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഈ ഒരു പാൻറ്റിന്റെ നമ്മളുടെ പ്രൈസ്. അങ്ങനെ ജെൻസിന്റെ എല്ലാ വെറൈറ്റീസും. ഷർട്ട് ഒരു നൂറ്റി എൺപത്തൊമ്പത് രൂപ മുതൽ ഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജീൻസ് മുന്നൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കോട്ടൺ പാൻറ് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കുണ്ട്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കുണ്ട്. ഇപ്പൊ നാനൂറ്റി തൊണ്ണൂറ്റഞ്ചിന്റെ സ്റ്റോക്ക് ഇല്ല, അത് വരും. അപ്പൊ തീർച്ചയായിട്ടും നമ്മളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. എല്ലാവരും അടിപൊളി സെലക്ഷൻ മേടിക്കാനായിട്ട് നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.